സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അകന്നു നിന്ന സമയത്തും രാജ്യം മൻമോഹൻ സിംഗിന്റെ വാക്കുകൾക്കായി കാതോർത്തിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ നോട്ട് നിരോധനത്തിനെതിരെ രാജ്യത്തുയർന്ന ഏറ്റവും മൂർച്ചയേറിയ വിമർശനം മൻമോഹൻ സിംഗിന്റേതായിരുന്നു. സംഘടിത കൊള്ള, നിയമപരമായ കവർച്ച എന്നാണ് അദ്ദേഹം നോട്ട് നിരോധനത്തെ വിശേഷിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പ്രവചനം പോലെ തന്നെ നോട്ട് നിരോധനം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി.
ഇന്ത്യയുടെ 24-ാമത് പ്രധാനമന്ത്രി, കറകളഞ്ഞ രാഷ്ട്രീയ നേതാവ് എന്നീ വിശേഷണങ്ങൾക്കപ്പുറം ലോകം കണ്ട മികച്ച സാമ്പത്തിക വിദഗ്ധൻ കൂടിയായിരുന്നു ഡോക്ടർ മൻമോഹൻ സിങ്. ഇഴഞ്ഞുനീങ്ങിയ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ അദ്ദേഹം ആഗോള മത്സരരംഗത്തേക്ക് തുറന്നുവിട്ടു. മൻമോഹൻ സിംഗിന് ശേഷം പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ ഭരണകാലത്തും അദ്ദേഹത്തിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ മികവ് ലോകം മനസ്സിലാക്കി. 2016 നവംബർ 8-ന് അർദ്ധരാത്രിയിൽ സർക്കാർ നോട്ട് നിരോധനം പ്രഖ്യാപിച്ചപ്പോൾ രാജ്യം മൻമോഹൻ സിംഗിന്റെ വാക്കുകൾക്കായി കാതോർത്തു. നോട്ട് നിരോധനത്തിലൂടെ രാജ്യത്ത് നടന്നത് സംഘടിതമായ കൊള്ളയും നിയമവിധേയ കവർച്ചയുമാണെന്നായിരുന്നു മൻമോഹൻ സിംഗിന്റെ അഭിപ്രായം.
The way the scheme has been implemented, it's a monumental management failure, and in fact, it is a case of organized loot and legalized plunder of the government.
സർക്കാരിന്റെ തീരുമാനം ചരിത്രപരമായ വീഴ്ചയാണെന്നും നോട്ട് നിരോധനത്തിന്റെ പരിണിതഫലം മോദിക്ക് പോലും അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ച് നോട്ട് നിരോധനമെന്ന പ്രക്രിയ വളരെയേറെ വെല്ലുവിളിയാകുമെങ്കിൽ ജനസംഖ്യ ഇത്രയധികമുള്ള ഇന്ത്യക്ക് അതിന്റെ രണ്ടിരട്ടിയാണ് പ്രശ്നങ്ങൾ. ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന 60 കോടി ജനങ്ങൾക്ക് ഇന്നും ബാങ്ക് സേവനം അന്യമാണ്. അവർ ദൈനംദിന കാര്യങ്ങൾ പണമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ സമ്പാദ്യം 500, 1000 രൂപ നോട്ടുകളായിട്ടാകും സൂക്ഷിച്ചിട്ടുണ്ടാകുക. അതിനെയെല്ലാം ഒറ്റയടിക്ക് കള്ളപ്പണമെന്ന് മുദ്രകുത്തി അവരുടെയെല്ലാം ജീവിതം താറുമാറാക്കുന്നത് വലിയ ദുരന്തമാണെന്നും മൻമോഹൻ വിമർശിച്ചു. നോട്ട് നിരോധനം മൂലം രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് 2% പിന്നോട്ടടിക്കുമെന്ന മൻമോഹൻ സിംഗിന്റെ പ്രവചനവും സത്യമായി. തിരക്കുപിടിച്ച് GST നടപ്പാക്കിയാൽ വ്യവസായ മേഖല മുരടിക്കുമെന്ന മുന്നറിയിപ്പും പിഴച്ചില്ല. അദ്ദേഹത്തിന്റെ സാമ്പത്തിക പരിഷ്കാരങ്ങളെ ഒരിക്കൽ വിമർശിച്ചവർ പോലും ഇന്ത്യയെ മുന്നോട്ട് നയിച്ചതിൽ മൻമോഹൻ സിംഗിനുള്ള പങ്ക് ഇന്ന് അംഗീകരിക്കുന്നു. Story desk, news Malayalam.